അനുഭവങ്ങൾ വളരെ വലുതാണ്. 10-ഉം 15-ഉം വർഷം അധ്വാനിച്ചുണ്ടാക്കിയ പല കാര്യങ്ങളും അവർ.
ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും. പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്.
മലയാള സിനിമയിലെ പ്രമുഖ നടൻ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന് നിർമ്മാതാവ് Listin Stephen പറഞ്ഞത് വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. ആരാണ് പ്രമുഖ നടനെന്ന് ലിസ്റ്റിൻ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും അത് നിവിൻ പോളിയാണെന്ന രീതിയിൽ കമന്റുകൾ വരുന്നുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ ബേബി ഗേൾ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ നിന്നും നിവിൻ പോളി ഇറങ്ങിപ്പോയെന്നും അഖിൽ സത്യന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്തുവെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വരുന്നുണ്ട്. എന്നാൽ ഇത് എത്രത്തോളം ശരിയാണെന്ന് വ്യക്തമല്ല. കാരണം നിവിൻ പോളി സംഭവത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ലിസ്റ്റിൻ സ്റ്റീഫനും ബേബി ഗേളിന്റെ സംവിധായകൻ അരുൺ വർമ്മയും നിവിൻ പോളിയെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തിരുന്നു. ഇതോടെയാണ് ലിസ്റ്റിൻ ഉദ്ദേശിച്ച നടൻ നിവിൻ പോളിയാണെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തിയത്. സിനിമകൾ തുടർച്ചയായി പരാജയപ്പെട്ടതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ നടൻ ലിസ്റ്റിന്റെ സിനിമയിൽ നിന്ന് അവധി ചോദിച്ച് മറ്റൊരു സിനിമയിൽ ജോലി ചെയ്തെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. ബേബി ഗേളിൽ കുഞ്ചാക്കോ ബോബനെ ആയിരുന്നു ആദ്യം നായകനായി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ കുഞ്ചാക്കോ ബോബൻ പിന്മാറിയതോടെ ആ കഥാപാത്രം നിവിൻ പോളിയിലെത്തുകയായിരുന്നു. ലിസ്റ്റിനും നിവിനും ഒന്നിച്ചുള്ള നാലാമത്തെ സിനിമയാണ് ബേബി ഗേൾ. ദിലീപ് നായകനാകുന്ന പുതിയ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ലോഞ്ചിനിടെയാണ് മലയാള സിനിമയിലെ പ്രമുഖ നടൻ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന് ലിസ്റ്റിൻ പറഞ്ഞത്. താൻ മലയാള സിനിമയിൽ വന്നിട്ട് 15 വർഷത്തോളമായെന്നും ലിസ്റ്റിൻ കൂട്ടിച്ചേർത്തു. നിങ്ങളൊരു നിവിൻ പോളി ആരാധകനാണെങ്കിൽ I like Nivin എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.